മരുഭൂമിയിൽ മുഴങ്ങുന്ന ശബ്ദം പലപ്പോഴും കേൾക്കപ്പെടാത്ത ശബ്ദമാണ്. എന്നാൽ ഒരിക്കൽ ഉയർന്ന ഒരു ശബ്ദം ഇന്ന് കാലത്തെ സാക്ഷിയാക്കി, ചരിത്രത്തെ സാക്ഷിയാക്കി എന്നും പ്രതിധ്വനിക്കുന്ന ഒന്നായിട്ട് മാറുന്നുവെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, അതിൽ സ്വർഗത്തിൻ്റെ കയ്യൊപ്പുണ്ട്. മത്തായിയുടെ സുവിശേഷം 3-ാമത്തെ അധ്യായം 1-2 വാക്യങ്ങളിൽ നമ്മൾ സ്നാപകയോഹന്നാൻ്റെ വരവ് കാണുന്നുണ്ട്. അദ്ദേഹം യൂദയായിലെ മരുഭൂമിയിലേക്കാണ് വരുന്നത്. അവിടെ നിന്ന് അദ്ദേഹം പ്രസംഗിക്കുകയാണ്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന്. മാനസാന്തരപ്പെടുക എന്നുള്ളത് സ്വർഗരാജ്യത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്ന താക്കോലാണ്. മാനസാന്തരം എന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിൻ്റെ പ്രകാശത്തിലേക്ക് നമ്മുടെ ഇരുളടഞ്ഞ വഴികളെ കൂട്ടിച്ചേർക്കുന്ന പ്രകാശത്തിൻ്റെ സ്ഫുലിംഗമാണ്. മാനസാന്തരത്തിലൂടെ മാത്രമേ ദൈവികമായ യോഗ്യതകളിലേക്ക് കടന്നു ചെല്ലുവാൻ പാപിയായ മനുഷ്യന് കഴിയുകയുള്ളൂ. കാരണം പാപികളെ തേടി വന്ന ഒരു ദൈവത്തെപ്പറ്റി ക്രിസ്തീയതയ്ക്ക് പറയാനുണ്ട്. പല മതവിഭാഗങ്ങളും തങ്ങളുടെ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കും എന്ന് പറയുമ്പോൾ ഇവിടെ നിൻ്റെ ഭാരങ്ങളത്രയും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, നിൻ്റെ പാപങ്ങളത്രയും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, നിൻ്റെ അനുതാപത്തിൻ്റെ മുമ്പിൽ അലിയുന്ന ഒരപ്പൻ നിനക്ക് സ്വർഗത്തിലുണ്ട് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്നതാണ് ക്രിസ്തീയത എന്നുള്ളത്. അതേത് കൊടുമ്പാവിക്കും തിരിച്ചു വരാനായിട്ട് അവസരം നൽകുന്നതാണ് ക്രിസ്തീയ സ്നേഹം എന്നുള്ളത്. ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവ് അരുളി ചെയ്യുന്ന മനോഹരമായ ഒരു വചനമുണ്ട്. നമ്മുടെ എല്ലാ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു വചനമുണ്ട്. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറയുന്നുണ്ട്. മുടിയനായ പുത്രനും വലതുവശത്തെ കള്ളനും പാപിനിയായ സ്ത്രീയും ചുങ്കക്കാരനും ഒക്കെ നമ്മുടെ കൂടെ ഈ വേദപുസ്തകത്താളിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മോടൊപ്പം നിൽക്കുന്നുവെങ്കിൽ നമുക്കും പറയാനായിട്ട് ഇതേ ഉള്ളൂ: കർത്താവേ, അനുതാപം എൻ്റെ ഹൃദയത്തിൽ നൽകണമേ. ഞാൻ അനുതപിച്ചാൽ വലതുവശത്തെ കള്ളന് പറുദീസ നിഷേധിക്കാത്ത ദൈവം എൻ്റെ ജീവിതയാത്രയിലും അവൻ്റെ കൃപകളെ ഒരിക്കലും എന്നെ തള്ളിക്കളയുകയില്ല. ഈ ഉത്തമമായ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു അനുതാപത്തിൻ്റെ സന്ദേശം വേദപുസ്തകത്തിൻ്റെ താളുകളിൽ എല്ലായിടത്തും ചിതറിക്കിടക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് യോഹന്നാൻ ബന്ധനസ്ഥനായ അവസ്ഥയാണ്. ആ സമയത്ത് യോഹന്നാൻ പറഞ്ഞ് നിർത്തിയിടത്ത് നിന്ന് യേശുക്രിസ്തു വീണ്ടും തുടങ്ങുന്നതാണ്. ആ തുടങ്ങുമ്പോൾ വേറിട്ട ഒരു കാര്യമല്ല കർത്താവ് പറയുന്നത്. യോഹന്നാൻ പറഞ്ഞു വെച്ചത് തന്നെയാണ് പറയുന്നത്. അവിടുന്ന് മാനസാന്തര ദൂതിനെ പറ്റിയാണ് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 4:17 പറയുന്നു, അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ അതേ വചനങ്ങൾ തന്നെ കർത്താവ് ആവർത്തിക്കുകയാണ്. അടുത്തായിട്ട് യേശുനാഥൻ ഉത്ഥാനം ചെയ്ത് കഴിയുമ്പോൾ ശിഷ്യന്മാർക്ക് വേറിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? അവർക്കും വേറിട്ട് ഒന്നും പറയാനായിട്ടില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ശിഷ്യന്മാർ ഒരുമിച്ച് കൂടിയ സമൂഹത്തിൽ പാർത്തിയക്കാരും മേദിയക്കാരും ഒക്കെയും ശിഷ്യന്മാരുടെ അരികിൽ എത്തിയിട്ട് അവരുടെ ഹൃദയം നുറുങ്ങി ദൈവതിരുസന്നിധിയിൽ അനുതാപത്തോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പത്രോസ് ശ്ലീഹായോട്, ആദ്യത്തെ മാർപ്പാപ്പായോട് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സ്വർഗം നേടാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ. ഇതാണ് എല്ലാ കാലഘട്ടങ്ങളിലും സഭ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതയാത്രയിൽ അവൻ്റെ വികലതകളുടെ മുമ്പിൽ അവനെ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം, പാപികളെ തേടി വന്ന ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിലേക്കാണ് നമ്മുടെ ജീവിതയാത്രയെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിച്ചെടുക്കേണ്ടത്. അവിടെ മാത്രമേ നമുക്ക് ആശ്വാസവും സമാധാനവും കിട്ടുകയുള്ളൂ. ക്രിസ്തീയ ജീവിതം, സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾക്ക് ആനന്ദദായകം എന്ന് പറയുന്നത് എൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കുന്ന, എൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചകളുടെ മുമ്പിൽ എന്നെ കുറ്റപ്പെടുത്താത്ത ഒരു ദൈവം എനിക്ക് കൂട്ടായിട്ടുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യമാണ്. നമ്മുടെ അന്ധകാരങ്ങളിൽ പ്രകാശം നൽകുന്ന ഒന്നാണ് യേശുക്രിസ്തു എന്നുള്ളത്. യേശുക്രിസ്തു തന്നെയാണ് ദൈവരാജ്യം. മത്തായിയുടെ സുവിശേഷം 4:16 നമ്മളോട് പറയുന്നു, അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരിക്കുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. ഒരു ദീപ്തി, ആ ദീപ്തിയെ കണ്ടറിയുക, കേട്ടറിയുക, തൊട്ടറിയുക, അനുഭവിച്ചറിയുക എന്നുള്ളതാണ് സുവിശേഷം. ആ സുവിശേഷം, മാനസാന്തരത്തിൻ്റെ സുവിശേഷം ഏറ്റുവാങ്ങിയ ഏതൊരു വ്യക്തിയും മറ്റൊരു ക്രിസ്തുവായിട്ട് മാറുകയും ക്രിസ്തുവിൻ്റെ സ്നേഹസാമീപ്യം സർവ്വജനപദങ്ങളുടെ ഇടയിലേക്കും എത്തിക്കുവാനായിട്ട് വ്യഗ്രചിത്തനാവുകയും ചെയ്യും. എൻ്റെ നാമത്തെ ഏറ്റുപറയുന്നവനെ ഞാനും ഏറ്റുപറയും എന്ന് പറയുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ ഓർക്കുക, ക്രിസ്തുവിനെ എല്ലാവരും സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ലോകത്ത് ക്രിസ്ത്യാനിയുടെ ഭാഗത്ത് നിന്ന് ക്രിസ്തുവിന് അനുപേക്ഷണീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകാത്തതുകൊണ്ടാണ് ലോകം എപ്പോഴും ക്രിസ്ത്യാനിയെ വിലമതിക്കാതെ പോകുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ക്രിസ്തുവിനെ ലോകത്തിന് വിലമതിക്കാതെ മുന്നോട്ട് നീങ്ങുവാനായിട്ട് കഴിയുകയില്ല.
അതായത് നിനക്കിനി രക്ഷയില്ലെന്ന് പിശാച് ചിന്ത നൽകി നിരാശയുടെ പടുകുഴിയിലേക്ക് മനുഷ്യകുലത്തെ വീഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ഒരു നാളും ഞാൻ നിന്നെ അനാഥമായിട്ട് വിടുകയില്ല എന്ന് പറഞ്ഞ് പ്രത്യാശ നൽകുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതായത് അവനിലേക്ക് നോക്കുക, പ്രകാശിതരായി പ്രകാശിക്കുവാനായിട്ട് നമ്മുടെ ഓരോ നിമിഷവും ഒരുക്കി നമ്മുടെ ഭാരങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു ദൈവമാണ് യേശുക്രിസ്തു എന്നത്. ആ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയുമോ? ലോകത്തിലെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്, എഴുതപ്പെട്ടിട്ടുള്ളത് ഏതാണ്? അത് വിശുദ്ധമായിട്ടുള്ള ബൈബിളാണ്. നമ്മൾ ഓർക്കുകയാണെങ്കിൽ ഈ ബൈബിളിനെ എന്തിനാണ് വിശുദ്ധ ബൈബിൾ എന്ന് വിളിക്കുന്നത്? നമ്മൾ ഉപ്പിട്ട് വെക്കുന്ന പാത്രത്തെ ഉപ്പുപാത്രം എന്നല്ലേ പറയുന്നത്? അങ്ങനെയെങ്കിൽ വിശുദ്ധ ബൈബിൾ എന്ന് പറയാനായിട്ട് എന്താണ് കാരണം? നമ്മൾ നോക്കുകയാണെങ്കിൽ അശുദ്ധരായ അനേകം മനുഷ്യരുടെ ജീവചരിത്രം പറയുന്ന ഒന്നാണ് വേദപുസ്തകം. ആദത്തിൻ്റെ ഹവ്വായുടെയും പാപം തുടങ്ങി, നോഹയുടെ മദ്യപാനത്തെപ്പറ്റി തുടങ്ങി, അതോടൊപ്പം തന്നെ യാക്കോബിൻ്റെ കുതികാൽവെട്ടിനെ പറ്റി തുടങ്ങി, ഒറ്റിക്കൊടുക്കുന്ന യൂദാസിനെ പറ്റി പറഞ്ഞ്, തള്ളിപ്പറയുന്ന പത്രോസിനെ പറ്റി പറഞ്ഞ്, ഇങ്ങനെ നീളുന്ന ഈ വേദപുസ്തകത്തിൽ അശുദ്ധരായ അനേകം മനുഷ്യരുടെ ജീവചരിത്രമാണ് ഉള്ളത്. അപ്പോൾ ഇതിനെ അശുദ്ധ ബൈബിൾ എന്നല്ലേ പറയേണ്ടത്? പക്ഷേ വിശുദ്ധ ബൈബിൾ എന്ന് പറയാനുള്ള കാരണം എന്താണ്? നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത ഒരു കർത്താവ് ഉണ്ട്. മനുഷ്യകുലത്തെ മുഴുവൻ സമഞ്ജസമായി തന്നിലേക്ക് സമൂഹിച്ചെടുത്തുകൊണ്ട് യേശുക്രിസ്തു എന്ന ദൈവരാജ്യത്തിൻ്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ പാപങ്ങൾ അത്രയും ഏറ്റുവാങ്ങിയ ഒരു ദൈവം നമുക്കുണ്ട്. 1 പത്രോസ് 2:24 നമ്മളോട് പറയുന്ന അതിമനോഹരമായൊരു വചനമുണ്ട്. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അവൻ നമ്മുടെ പാപങ്ങൾ അത്രയും തൻ്റെ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട്, കണ്ടാൽ മനുഷ്യനാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ അത്രമാത്രം കഷ്ടതകൾ ഏറ്റുവാങ്ങി. അതെന്തിനു വേണ്ടിയായിരുന്നു? നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഓർക്കേണ്ടതാണ്, കർത്താവിൻ്റെ മുറിവുകളാണ് എൻ്റെ സൗഖ്യം. എൻ്റെ മുറിവുകൾ അത്രയും കർത്താവിൻ്റെ മുറിവിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ മുറിവുകളെല്ലാം തിരുമുറിവുകളായിട്ട് എണ്ണുന്ന ഒരു ദൈവം എനിക്ക് കൂട്ടായിട്ടുണ്ട്. ഹെബ്രായ ലേഖനം 9:12 പറയുന്നു, അവൻ നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്തിലൂടെയല്ല, സ്വന്തം രക്തത്തിലൂടെയാണ്. കാരണം ജീവൻ നൽകി നമ്മളെ സ്നേഹിച്ച ഒരു ദൈവത്തിൻ്റെ ചരിത്രമാണ് നമ്മുടെ ജീവിതയാത്രയിൽ വേദപുസ്തകം എന്ന് പറയുന്ന പുസ്തകം. ആ സ്നേഹത്തിൻ്റെ മുമ്പിലാണ് എല്ലാ അശുദ്ധിയും നീക്കപ്പെടുന്നത്, ബൈബിൾ വിശുദ്ധമാകുന്നത് യേശുക്രിസ്തുവിൻ്റെ പുസ്തകമായതുകൊണ്ടാണ്. യേശുക്രിസ്തുവിൽ പഴയ നിയമവും പുതിയ നിയമവും സംഗമിക്കുന്നത് കൊണ്ടാണ്. സുവിശേഷം എന്ന് പറയുന്നത് ഒരിക്കലും ഇൻഫോർമേറ്റീവ് സ്പീച്ചല്ല, മറിച്ച് അത് പെർഫോർമേറ്റീവ് സ്പീച്ചാണ്.
അതായത് സുവിശേഷം എന്നത് അത് വാർത്ത വായിക്കുന്ന പോലെയുള്ളതല്ല, മറിച്ച് അത് പ്രവൃത്തിപഥത്തിൽ എത്തിക്കാനായിട്ടുള്ളതാണ്. യേശുക്രിസ്തുവാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യം നമ്മുടെ ഹൃദയവാതിലിൽ മുട്ടി വിളിക്കുന്ന വചനം വെളിപാടിൻ്റെ പുസ്തകം 3-ാമത്തെ അധ്യായം 19-20 വാക്യങ്ങളിൽ ഹൃദയസ്പൃക്കായി അവതരിപ്പിച്ചിരിക്കുന്നു. അനുതപിക്കുക, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. നമ്മൾ നോക്കുക, എൻ്റെ ഹൃദയവാതിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയവാതിൽ മുട്ടുന്ന ഒരു ദൈവം അത്രമാത്രം നമ്മളെ സ്നേഹിച്ചുകൊണ്ട് എനിക്ക് രക്ഷിക്കാനൊരു അവസരം നീ തരൂ, അനുതാപത്തിൻ്റെ ഒരു ഹൃദയം എനിക്ക് തരൂ എന്ന് പറയുന്ന ഒരു ദൈവം. പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കാൻ ഉരുകിയ ഒരു ഹൃദയം യഹോവയ്ക്കുള്ള ബലിയെന്നറിഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്കായിട്ട് നമുക്ക് തീവ്രമായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. റോമാലേഖനം 8:26 പറയുന്നുണ്ട്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങൾക്ക് നൽകി ഞങ്ങൾ ദൈവത്തിൻ്റേതായി മാറി അനുതാപത്തിൻ്റെ താക്കോൽ കൊണ്ട് ഞങ്ങളുടെ ജീവിത സ്വർഗം തുറക്കാൻ തക്കവണ്ണം ദൈവമേ അനുഗ്രഹമാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ ആരുടെ മണ്ണിൽ പുഴുവിൻ്റെ തീറ്റയായി മാറുന്ന ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുമ്പോൾ അപ്പോൾ ആത്മാവിനോട് പറയുന്നൊരു വാക്കുണ്ട്, ലോകം മുഴുവൻ നേടിയെന്നവനാകാം നീ, പക്ഷേ ആത്മാവ് നഷ്ടമായാൽ എല്ലാം നിനക്ക് നഷ്ടമായി എന്ന ചിന്ത ഇപ്പോഴേ നമ്മൾ ചിന്തിക്കുക. മർത്യാ, നീ നിൻ്റെ അന്ത്യത്തെപ്പറ്റി ഓർക്കുക, അപ്പോൾ നീ പാപം ചെയ്യുകയില്ല എന്നുള്ള തിരുവചനം അനുസരിച്ച് ദൈവമേ നിൻ്റെ വഴികളിൽ ഞാൻ ജീവിപ്പാൻ, നിൻ്റെ പ്രകാശത്തിലായിരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നൽകി വിശുദ്ധമായവയെ വിശുദ്ധിയോടെ ചെയ്ത് വിശുദ്ധി ജീവിപ്പാൻ ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഈ ദിനത്തിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈ ഞായറാഴ്ച സുവിശേഷത്തിൻ്റെ മാനസാന്തര ചൈതന്യം നമ്മുടെ ഹൃദയത്തിൽ വെളിച്ചമായി എന്നും നിലനിൽക്കട്ടെ.